ചെറുപയറും മുട്ടയും ചേർത്തുണ്ടാക്കുന്ന ഒരു തോരനാണ് ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച ചെറുപയർ, കാൽ കപ്പ് തേങ്ങ, 2 മുട്ട, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില, 2 പച്ചമുളക് നെടുകെ പിളർന്നത്, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, 2 അല്ലി ചുവന്നുള്ളി അരിഞ്ഞത്, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് മുട്ടയും ചുവന്നുള്ളിയും പച്ചമുളകും ഒന്ന് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ആദ്യം നമുക്കൊരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് നമുക്കിതിലേക്ക് സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചേർക്കാം. ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള ആവശ്യത്തിന് വഴന്നിട്ടുണ്ട്. നമുക്കിതിലേക്കിനി ചെറുപയർ ചേർത്ത് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിത് തീ കുറച്ച് അല്പനേരം മൂടി വെച്ച് വേവിക്കാം. ചെറുപയർ മുളപ്പിച്ചതായാൽ കൂടുതൽ നന്നായിരിക്കും. ചെറുപയർ വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തേങ്ങ ചേർത്തിളക്കാം. അല്പസമയം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം തേങ്ങ ചേർത്തതിന് ശേഷം. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ട ചേർക്കാം. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതൊന്ന് ഡ്രൈ ആവുന്നത് വരെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ആവശ്യത്തിന് ഡ്രൈ ആയി കഴിഞ്ഞ് നമുക്കിനി ഇത് പ്ലേറ്റിലോട്ട് മാറ്റാം. തോരൻ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.